അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാൾക്ക് ശേഷം നമ്മളൊരു ലോങ് വീഡിയോ ഇടുകയാണ്. ലോങ് ആണോ എന്ന് ചോദിച്ചാൽ ലോങ് ആണ്, എന്നാൽ ഷോർട്ടാണോ ചോദിച്ചാൽ ഷോർട്ടുമാണ്. അത്രയേ ഉള്ളൂ, വലിയ ലോങ് ഒന്നുമില്ല. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരെയും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? ഞാനേതായാലും അൽഹംദുലില്ലാ ഹാപ്പിയായിട്ട് ഇരിക്കുന്നുണ്ട്. നിങ്ങൾ ഹാപ്പി ആവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ഞാനെൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ടിങ്ങനെ നല്ല ഹാപ്പി ആയിട്ട് പോവുകയാണ്. ഓർഡേഴ്സൊക്കെ ഒരുപാട് കിട്ടുന്നുണ്ട്. ഇൻസ്റ്റയിൽ നിന്നും യൂട്യൂബിൽ നിന്നൊക്കെ ആയിട്ട് ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. നമ്മളത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫ്രെയിമും അതുപോലെ തന്നെ ഇതേപോലെയുള്ള ഹോപ്പ് ഫ്രെയിമുകളും ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും, ബേബി ഫ്രെയിം. അതേപോലെ തന്നെ ഇപ്പോൾ റെസിൻ ആർട്ടും കൂടി തുടങ്ങിയിട്ടുണ്ട്. റെസിൻ കീ ചെയിൻസും അതേപോലെ തന്നെ റെസിൻ ഫോട്ടോ കീ ചെയിൻസും പിന്നെ പ്രിസർവ് ചെയ്യാനുള്ളതും ചെയ്ത് കൊടുക്കലുണ്ട്. അപ്പം ആർക്കെങ്കിലും ആവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ എത്തിച്ചേരുന്നതാണ്. നിങ്ങളെ ആവശ്യാനുസരണം നമ്മൾ ചെയ്തു തരും. പിന്നെ അതോടൊപ്പം തന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും നിങ്ങൾ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ മറ്റുള്ളവർക്കും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊക്കെയാണ് നമ്മൾ മടി കാണിക്കുക. വീഡിയോ നമ്മളെല്ലാവരും സ്ക്രോൾ ചെയ്ത് കണ്ട് പോവും. അപ്പോൾ അത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നിങ്ങളെ വിശേഷങ്ങളും നിങ്ങളെ സന്തോഷങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ എങ്ങനത്തെ തരം വീഡിയോസാണ് നിങ്ങൾക്ക് ഇഷ്ടമല്ലെന്നും കമൻറ്റ് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.